സി പി എം സംസ്ഥാന നേതൃത്വം നൽകിയ തിരുത്തൽ നിർദ്ദേശത്തിൽ വേഗത്തിൽ നടപ്പാക്കി മുഖം മിനുക്കാൻ സർക്കാർ സജ്ജമാകുന്നു. സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാനുള്ള നിർദ്ദേശങ്ങളടക്കമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന നേതൃയോഗം സർക്കാരിന് നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് അടക്കം കുറയ്ക്കാനുള്ള നടപടികൾ ഉടൻ നടപ്പാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി മറികടക്കാൻ സർക്കാരിലും സംഘടനയിലും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങളെടുക്കുന്നത്. സപ്ലൈകോയെ ശക്തിപ്പെടുത്താനും നടപടികൾ സ്വീകരിച്ചേക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ അപര്യാപ്തത ഏറെ ചർച്ചയായിരുന്നു. ഇത് മറികടക്കാൻ ഫണ്ട് നൽകുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായേക്കും. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കുടിശ്ശികയും സമയബന്ധിതമായി നൽകാനുള്ള നടപടികൾക്കും വേഗം കൂട്ടും. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അടിയന്തര പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാനാണ് നീക്കം. സർക്കാർ നടപടികളിലൂടെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് പ്രതിച്ഛായ വർദ്ധിപ്പിച്ചാൽ നിലവിലുണ്ടായ തിരിച്ചടി ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും പരിഹരിക്കാമെന്നതാണ് വിലയിരുത്തൽ. നിയമസഭാ സമ്മേളന കാലത്ത് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി സഭയിൽ നടത്തിയ പ്രസ്താവനയുടെ തുടർച്ചയായാണ് നടപടികൾ വേഗത്തിലാക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്ഷേമ പെൻഷൻ വിതരണമടക്കം കാര്യക്ഷമമാക്കാനും തീരുമാനമുണ്ട്. സർക്കാർ നടപടികൾക്ക് പുറമെ സംഘടനാ തലത്തിൽ പാർട്ടി അംഗീകരിച്ച തിരുത്തൽ നടപടികൾക്കും വേഗം കൂടും. Pinarayi യുടെ ശിവനും ബാബിയും പരാമർശം ഇ പി ജയരാജനെ തിരുത്താനുള്ള പ്രവർത്തനമായിരുന്നുവെന്ന C P M P B അംഗം എം എ ബേബി. ദല്ലാൽ നന്ദകുമാറുമായുള്ള ഇ പിയുടെ ബന്ധത്തെക്കുറിച്ച് മുഖ്യമന്ത്രി സംസാരിച്ചത് പരസ്യശാസനയും ശിക്ഷാ നടപടിയുമാണെന്നാണ് ബേബി പ്രതികരിക്കുന്നത്. പാർട്ടി ചർച്ച ചെയ്ത തീരുമാനങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ Pinarayi വിജയൻ നടപ്പാക്കുന്നതെന്നും എം എ ബേബി പറഞ്ഞു. തിരുത്തൽ പ്രക്രിയ എല്ലാവർക്കും ബാധകമാണ്. വലിയ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവർക്ക് തിരുത്താൻ കൂടുതൽ ഉത്തരവാദിത്വമുണ്ടെന്നും ബേബി പറഞ്ഞു. ഇനി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനില്ലെന്നും എം എ ബേബി വ്യക്തമാക്കി. പാർലമെന്ററി രംഗത്തേക്ക് പുതിയ തലമുറ വരണമെന്നാണ് ആഗ്രഹം. Pinarayi വിജയന് ജനങ്ങളെ നയിക്കാനുള്ള യൗവനം ഇനിയുമുണ്ടെന്നും എം എ ബേബി പറഞ്ഞു.